അവിടെ ഇല്ലാന്നും ഇവിടെയാണേ.
മേലെ.
ആ താഴേക്കാ മീന് പോവാ, മേപ്പിട്ടല്ലേ കേറി പോവാ.
അതിപ്പോ മീനിന് താഴേക്ക് മേലേക്ക് മീനില്ല.
ഏ?
മീനിന് വരാനേ താഴേക്ക് മേലേക്കൊന്നുമില്ല, വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത് മീൻ. അത് താഴേക്ക് മേലേക്ക് പോകുന്നൊന്നുമില്ല.
എന്ത് തെളിച്ചാ വെള്ളം നോക്കി നോക്കും.
മീൻ മിണ്ടാണ്ടെന്നോ.
തണുപ്പുണ്ടോ വെള്ളം?
വെള്ളം തണുപ്പൊന്നുമില്ല.
നാളെ കുട്ടികൾക്ക് നാളെ സ്കൂളുണ്ടല്ലോ അല്ലേ? തിരുമ്പാനും കുളിക്കാനും വരുന്ന തോട്ടിക്ക്.
ആ അതാ കിടക്കണം.
ഉണ്ടോ?
അതൊരു കൊല്ലം തന്നെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ കാശെടുത്ത് വാങ്ങിയതാ, തോട്ടുന്ന് പിടിച്ചൊന്നല്ല. അയ്യോ വയ്യ. കണ്ടാ രാരീ രാരീ രാരീരം രാരോ രാരീ രാരീ രാരീരം രാരോ. ഉണ്ട് അടിപൊളി മീനല്ലേ? ഈ മീനിന്റെ പേര് വല്ലതും അറിയാം നിങ്ങക്ക്? നമുക്കിതിന് പേര് നാളെന്ന് അറിയില്ല കേട്ടോ. നെയ്മീനാന്ന് പറഞ്ഞിട്ട് തന്നതാ. നെയ്യാണോ വെണ്ണയാണോന്ന് അറിയില്ല. എന്തായാലും ഒന്ന് കുട്ടപ്പനാക്കി എടുക്കട്ടെ.
നമ്മുടെ പപ്പുവിന്റെ സൗണ്ട് ഇവിടേക്ക് കേൾക്കണു.
എന്തോ ഒരു ചന്തം കണ്ടില്ലേ, ഇപ്പൊ കാണിച്ചു തരാം. അത് വൃത്തിയാക്കുമ്പോഴേക്ക് നല്ല ചന്തായിരിക്കും. മെയിനായിട്ട് പ്രശ്നം നമുക്ക് മീൻ നേരാക്കാൻ അറിയില്ല കേട്ടോ. പറ്റും പോലെയൊക്കെ ചെയ്യാം.
വെയിലുള്ളത് കൊണ്ട് എന്താ ഒരു വെളിച്ച കളറ്.
ആ അത് സാരില്ല.
ശരിയാവോ? ഇന്ന്
ഇത് നമ്മുടെ ഫോണല്ല കേട്ടോ അത്. ഇത് നമുക്ക് കടക്കാർ തൽക്കാലം ഉപയോഗിക്കാൻ വേണ്ടി തന്നൊരു ഫോണാണ്.
പിന്നെ ഈ നെയ്മീനില്ലേ, നെയ്മീന് നമ്മുടെ
ഇത് നെയ്മീനാന്ന് പറയുന്നുണ്ട്. ഇതെന്ത് മീനാന്നുള്ളതൊക്കെ അറിയില്ല, അതിന്റെ പേരൊന്നും അറിയില്ല. ഇത് കടക്കാർ പറഞ്ഞത് നെയ്മീനാന്നാണ്.
അല്ല, ഈ മീനേ ഇവിടെ അച്ഛനുള്ള സമയത്തേ വാങ്ങിയിട്ട് പിന്നെ ഇപ്പഴാ നമ്മള് വാങ്ങണ്.
അതെ,
അച്ഛൻ കോങ്ങാട് പോകുമ്പോ ഈ മീൻ തന്നെ കൊണ്ടുവരും.
അതാണല്ലേ.
വളർത്തു മീന് പോലെ ഉണ്ട് അല്ലേ അത്?
ഇന്ന് രാവിലെ തുടങ്ങിയതാണ് കേട്ടോ നമ്മള്. ഞങ്ങളുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടോ? സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മള് പാടത്തിന്റെ പാടത്തും വരമ്പത്ത് വന്നിരിക്കുകയാണ് അല്ലേ ഏട്ടാ? അല്ലേ? എന്റെ അപ്പുറം മുഴുവൻ കാണിച്ചു തരാം.
ധൈര്യമായിട്ട് വെട്ടാനും തോന്നില്ല.
കണ്ടോ, നമ്മുടെ ചുറ്റും തോടും വെള്ളവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലാണ്. അയ്യോ, ഞാൻ ഫോണ് പിടിക്കും കൊണ്ട് അതിൻ്റെതായ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണിത് ചെയ്യുന്നത്. നമ്മുടെ അമ്മുട്ടി വരുമ്പേക്കും നേരം വഴുകുള്ളൂ. മടാള് വേണോ?
അടാളല്ല,
അയ്യോ,
മീൻ നേരാക്കി വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു സാധനം ഒരു സ്ഥാപനം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ കാണിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. നമ്മൾ വിളിച്ച് ഫോണ് കേടാണ് എന്ന് പറഞ്ഞിട്ട് വിളിക്കല്ല, നമ്മളവിടെ പോയി കാണിച്ചു കൊടുത്തപ്പോൾ അവർ ചെയ്തു തന്ന സൗകര്യങ്ങളാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കഞ്ഞിയോട് മുട്ടിയായിരുന്നു. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിക്ക് ശരിക്കും പെട്ടായിരുന്നു.
അതെന്തും കൊണ്ടാന്നറിയോ?
എന്തുകൊണ്ടാ?
നമ്മളവർക്ക് പിന്നെ പരിചയമുണ്ട്.
അല്ല, അതും കൊണ്ട് മാത്രമല്ല, അതും കൊണ്ടിപ്പോൾ അവരിതൊക്കെ ചെയ്തോളല്ല. അവരിവിടെ വന്നിട്ട് ഫോൺ എടുത്ത്, അവർ ഫോണും കൊണ്ട് വന്നിട്ട് നമ്മുടെ ഇതിലത്തെ ഡാറ്റ അതിലേക്ക് ഇതിൽ പഴയ നമ്മുടെ ഫോണിൽ നിന്ന് ഇതിലേക്ക് ഡാറ്റ മാറ്റിയിട്ട് അവർ ഫോൺ കൊണ്ടുപോയിട്ട് ശരിക്ക് കൊണ്ടുവന്ന് തരാമെന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് നമുക്ക് വെറുതെ ഒരു ഫോൺ തരാമെന്നല്ല, നമ്മുടെ ഫുൾ ഡാറ്റ ഇതിലേക്ക് മാറ്റിയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്ക് ആക്കിയിട്ട് അവർ കൊണ്ടുപോയിട്ട് നേരാക്കി കൊണ്ടുവന്ന് തരാം.
തരാന്ന്.
അങ്ങനെ ഇപ്പം ആരും പറയില്ലല്ലോ. നമ്മൾ വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർ നേരാക്കി തരാമെന്ന് പറയുന്നല്ലാണ്ട് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ആരും പറയില്ലല്ലോ.
ഇടയ്ക്ക് വന്നിട്ടേ വീഡിയോ എടുക്കുന്നത് ശരിയാണോന്നൊന്ന് നോക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്കിതിനെ പറ്റി വലിയ ടച്ചൊന്നും കിട്ടണില്ല.
നന്നായി.
ലാസ്റ്റ് എന്നെ ചീത്ത അറിയരുത് കേട്ടോ, എനിക്ക് പേടിയാണ്.
ഇത് ഒന്നല്ലേ മീനിനെ കാണണം, അല്ലെങ്കിൽ എന്നെ കാണണം കേട്ടോ.
ഇത് രണ്ടും കാണൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ ഇവിടുത്തെ പച്ചപ്പൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
കണ്ടാ മതി. പച്ചപ്പും ചുവപ്പൊന്നും കാണിക്കണ്ട, ഇത് തൽക്കാലം ഇതെങ്കിലും കണ്ടാ മതി. കേട്ടാ. ഇത് നെയ്മീൻ തന്നെ ഇട്ടത്.
ആണോ?
ഇത് നല്ല നെയ്പ്പുണ്ട്. ഇനിയിപ്പോ എൻ്റെ നോട്ടത്തിൽ മീനായതാണോ എനിക്കറിയില്ല. നല്ല നല്ല നെയ്പ്പുണ്ട്.
ഞാനേ നിങ്ങൾ കഴുകണത് കാണിക്കാൻ നിക്കട്ടെ ട്ടാ. നിക്ക് വെള്ളത്തിൽ നിന്ന് അപ്പയ്ക്ക് എന്തിനടുത്ത്
വെള്ളത്തില്
കണ്ടോ എന്താ ഈ ഒലിവുള്ള വെള്ളത്തിൽ ഇങ്ങനെ മീൻ ഇങ്ങനെ പാറി കളിക്കണ്. നമ്മള് ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫുഡ് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാട്ടോ. കുട്ടികളുടെ സ്കൂൾ തിരക്കും ഒക്കെ പാടായിട്ട് നമുക്കൊന്നിനും പറ്റണില്ല. നമ്മുടെ ഒരു കഷ്ടകാലം തീരണമില്ല ലേട്ടാ.
അത് നമ്മുടെ കഷ്ടകാലം അങ്ങനെയൊന്നും തീരുന്നൊന്നുമില്ല. അങ്ങനെ തീരുന്ന കഷ്ടകാലം നല്ലത്. തലയുടെ ഷേപ്പ് കളയാലേ. കത്തി കൊണ്ട് കളിക്കൊരു പേടിയിപ്പോ. കൈ മുറിഞ്ഞ ശേഷം ഇങ്ങനെ മൂർച്ചയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ കൈക്ക് സ്ലിപ്പാവുമെന്നൊരു പേടി. കൈ നമ്മുടെ ഫുള്ള് നമ്മുടെ കൺട്രോളല്ല.
തരിപ്പ് വിട്ട് മാറിയിട്ടില്ല അല്ലെ എപ്പോഴും. അമ്മൂനെ സമ്മതിക്കണം കേട്ടോ. ഈ ഫോണും ഇങ്ങനെ പിടിച്ചു നിക്കണേനേ. കാരണം എനിക്കെന്നെ പേടിയാവണു ഇത് ശരിയാവോ ശരിയാവോ പറഞ്ഞിട്ട്. എന്റെ കുട്ടി എത്ര കഷ്ടപ്പെട്ടിട്ടാ ഓരോന്ന് ചെയ്തു തരുന്നത് പാവം.
ഒക്കെ എൻ്റെ പിന്നിൽ ഓരോ കഷ്ടപ്പാടുണ്ട്. അത് ചെയ്യുമ്പോഴല്ലേ അറിയൂ. കാണുമ്പോൾ കുറ്റം പറയാൻ പറ്റും, പലതുണ്ടാവും. പക്ഷെ അത് ചെയ്യുമ്പല്ലേ അപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടറിയുക.
ഉള്ളിലും കൊറേ വേസ്റ്റ് ഉണ്ടല്ലേ കളയാ.
ഇതിൻ്റെ എന്താ ചെയ്യണ്ട്? മുള്ള് എന്താ ചെയ്യണ്ട്?
മുള്ളല്ല, വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചിട്ട്.
അതുപോരെ.
അതിന്റെ ആ തലയുടെ ആ ഭാഗം കളയോ?
ഇതൊക്കെ കളയാ.
അത് കളയൊന്നും വേണ്ട. എന്താ
പപ്പിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാലോ.
എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചപ്പോഴേ അവള് പറയണേ ഭർത്താവിന് പണിയേ ഇല്ല അത്രേ, എവിടെ എവിടെ കൂലിപ്പണി ഇല്ല, ഒരു പണിയില്ലാന്ന്. അവൾ അതുകൊണ്ട് കടയിൽ പണിക്ക് പോവാ അത്രേ. ഇനി ആണുങ്ങൾക്ക് പണിയില്ലാണ്ടൊക്കെ ആണുങ്ങൾ വീട്ടിലിരിക്കുന്ന തോന്നണം.
പണിയില്ലെങ്കിൽ എന്താ ചെയ്യുക? വീട്ടിൽ
എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം പാവം.
വീട്ടിലിരിക്കലാണ്, എന്താ ചെയ്യുക?
ഇന്ന് പരിയാനമ്പറ്റക്കാവിലെ പൂരല്ലേ, പൂരത്തിന് പോണ്ടോ?
പൂരത്തിനൊക്കെ പോകണമെന്നുണ്ട്. ഒക്കെ ഇത് ആദ്യം ഇതൊന്ന് ലെവലാവട്ടെ.
ആദ്യം നമ്മൾ ആദ്യം തുടങ്ങി ചെന്നത് നേരെ അവസാനിപ്പിക്കട്ടെ. എന്നിട്ട് പോരെ.
പിന്നെ ഇതിൽ പറയേ, പ്രസി എന്താ മീൻ നേരേക്കാത്ത് വെക്കും. പ്രസിക്ക് വേറെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ് കേട്ടോ. ഇറച്ചി മീൻ ഇതൊക്കെ നേരേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ ഞാൻ എന്താവും ഏട്ടാ?
ദുർവാസ്രാവാകും.
നമ്മൾ മുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി നല്ല പോലെ തിരുമ്പി യോജിപ്പിച്ചേക്കട്ടെ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇപ്പൊ തന്നെ വേണമെങ്കിൽ ഇടുകയൊക്കെ ചെയ്യാട്ടോ. ഞാൻ അത് സത്യം പറയാ ചതച്ച് വെച്ചിട്ടില്ല. അപ്പൊ ഇത് തിരുമ്പിയിട്ട് ഞാനത് അതിക്ക് വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് കുരുമുളകും പാടെ അരച്ചിട്ട് കണ്ടില്ലേ, ഒരു ഏറ് എറിഞ്ഞു. ഇനി എറിയണ്ട കേട്ടോ പൊന്നുവാ. അമ്മച്ചി വേഞ്ചേടാ, അമ്മച്ചി വേഞ്ചേ.
കയ്യും കാലൊക്കെ കേടെടുത്ത് പോ തമാശ കളിച്ചിട്ട്.
ദാ നമ്മള് മീനിൽ ഇതാ മസാലയൊക്കെ തിരുമ്പി തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇത് സംഭവം നെയ്മീൻ തന്നെയാണ്. ഇതിൽ നല്ല നെയ്പ്പുണ്ട്. എത്ര പ്രാവശ്യാ ഇത് കഴുകിന്നറിയോ? കഴുകി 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 കഴുകി. അപ്പൊ
ഓലക്കൊടി പോലെയാ, ഓലക്കൊടി പോലെയാ പറയാ.
കാരണം ബലമുണ്ട്, നല്ല ബലമുള്ള മീനാ. അപ്പൊ ഇതൊരു അരമണിക്കൂറോളം ഇങ്ങനെ ഇരിക്കട്ടെ.
അഞ്ഞുക്കും ഇഞ്ഞുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കിഞ്ഞും.
മീന് വറുത്തെടുക്കാട്ടോ. കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇതിലെണ്ണ കിനിയില്ലേ അത്? എന്താ നെയ്മീന്റെ
നെയ്മീനാണ് ഇത്, എണ്ണ ഉണ്ടാവണ മീൻ തന്നെയാണ്.
ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ. കിച്ചുട്ടാ, വലിയ പാത്രമാകുമ്പോ എന്താന്നറിയോ, വേഗം വറുത്ത് കഴിയില്ല വിചാരിച്ചിട്ടാണ് വലിയ പാത്രം വെച്ച്.
എന്തിനാ കയ്യിൽ പിടിച്ച് തൂക്കണ്ടോ? എന്തിനാ വടി കൊടുത്തിരിക്കണത്?
നമ്മുടെ മീനില്ലേ ഇതാ ആയിട്ടുണ്ട് കേട്ടോ.
അത് വീണ അത് എവിടെയെങ്കിലും കുത്തുക, വടി കൊടുത്ത് കളയേ. ചെറിയ കുട്ടികൾക്ക് വടി കൊടുക്കാൻ പാടില്ലേ? ഇവിടെ വഴി അവൻ തെരത്തേനെ വീഴില്ലേ? അത് എവിടെയെങ്കിലും കുത്തിയാലോ?
ഇതാ
ചെരുപ്പിട്ടോട്ടെ. അപ്പൊ എന്തിനാ അത് വീഴുന്നേ? ഇട്ടിട്ട് വീഴണ്ടായിരുന്നില്ല.
അമ്മ മണം വരുന്നില്ലേ? അമ്മൂട്ടിക്ക് ഇഷ്ടമുള്ള മീനല്ലേ ഇത്? അമ്മൂന് അമ്മൂൻ കഷ്ണമീൻ.
എന്താ അത്?
അമ്മൂന് അമ്മൂന്റെ അച്ഛൻ കല്ലടിക്കോടല്ല കോങ്ങാട് പോയിട്ട് വരുമ്പോ വാങ്ങിട്ട് വന്നിരുന്ന മീനുകളാണ് ഇതൊക്കെ.
എന്താ അത്? എന്താ അത്?
അച്ഛൻ പോയിട്ട് ഇപ്പൊ വാങ്ങിയത് ആദ്യമായിട്ടല്ലേ അത്?
അതൊക്കെ കാണിക്കട്ടെ.
ഇല്ലല്ല, ഏയ് കൂടുതലല്ലേ വാങ്ങി.
ഇങ്ങോട്ട് പോ.
വറുത്ത എണ്ണയിൽ തന്നെ ഉള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ ഇതാ പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊന്നൂസ് എന്താ അവിടെ റോട്ടിലിരിക്കുന്നത്? വാ പൊന്നു.
കുമാ. നല്ല മണം.
നല്ല മണം. നല്ല പോലെ വാടി വരട്ടെ. ഈ നെയ്മീനില് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചപ്പോ ആ മീനില് എന്താ നെയ്പ്പും കൂടി ഇറങ്ങിയിട്ട് എണ്ണ കുറച്ച് ഉണ്ടായിരുന്നു. ഇനി അത് വേറൊരു പാത്രത്തിലേക്ക് ആക്കണ്ടേ വിചാരിച്ചിട്ടേ. പിന്നെ കരിഞ്ഞാ മാത്രല്ലേ നമ്മള് വേറെ പാത്രം മാറ്റണ്ടുള്ളൂ. ഇല്ലെങ്കിൽ അതിൽ തന്നെ ഉള്ളിയൊക്കെ ഇട്ടാ മതി കേട്ടോ. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ട്. എന്താ പൊന്നോ?
അവിടെ ഇരുന്നോട്ടാ. അവ ആരാ വരുന്നത്? അവ അച്ഛ വരുന്നു, അച്ഛ വരുന്നു.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. ആദ്യം എന്റെ കയ്യിൽ മല്ലിപ്പൊടി കേട്ടോ കിട്ടിയത്. കുരുമുളക് പൊടിഞ്ഞില്ലേ? മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല.
വേണ്ട പൊന്നാ.
ഉപ്പിട്ട് കൊടുക്കണ്ട ആവശ്യത്തിനുള്ളത്. എവിടെ മഞ്ഞപ്പൊടി? പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഫോണ് ഇതില്ലാത്തത് കൊണ്ടേ വേറെ നമുക്ക് തൽക്കാലം ഫോണ് തന്നാലേ. അപ്പൊ അമ്മ പറഞ്ഞു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത് കണ്ടില്ലാന്ന്. നമ്മള് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ പിന്നെ അത് കഴിഞ്ഞിട്ട് മല്ലിയില, മല്ലിയില, പുതിനയില ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈര് ഇട്ടിട്ടതാ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതിക്കിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുകന്യേ, എന്താണ് ഒന്നുമില്ലേ? എന്താ ഒന്നുമില്ലാത്തത്? നമ്മളിത് ഇങ്ങനെ ഇട്ടിട്ടില്ലേ? നമ്മുടെ മസാല റെഡി ആയിട്ടോ.
കണ്ടില്ലേ, ചിലത് കുറച്ചും കൂടി വലിയ കഷ്ണമായിരിക്കും. ഇത് വാങ്ങി വെക്കുകയാണ് കേട്ടോ. അതിൽ ഉപ്പും എരിവും ഒക്കെ പാകാണ്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ട്. കിച്ചിട്ടാ നോക്കടാ,
എന്താ പറയാ? ചിക്കനാ?
ഇതെന്താ അത്?
ചിക്കൻ.
ഇത് ചിക്കനാ അത്?
ആ മീന്.
ഇതാ നമ്മുടെ ബിരിയാണി അരി. ഇത് കഴുകട്ടെ. ഇതെന്താന്നറിയോ, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ചിലർ മീൻ കൂട്ടാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളില്ലേ നെയ്യ് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഗ്രാമ്പൂ പട്ട സംഭവങ്ങളൊക്കെ ഇല്ലേ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊന്നൂസേ എന്താ കാട്ടുന്നത്? അതെടുക്കല്ലേ
കൂമനെ ഞാൻ വിളിക്കും, ഞാൻ കൂമനെ വിളിക്കും.
പാണ്ടടി, എന്റെ കുട്ടി പാവാടി പാണ്ട.
വേണ്ട.
നമ്മളൊരു ഉള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ ഇതിന്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കണ്ടേ. അയ്യോ അയ്യോ, എന്റെ മഞ്ഞപ്പൊടി, എന്റെ മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ. എന്താ അമ്മോ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കണ്ട്, പുതിനയില ഇല്ല കേട്ടോ. പുതിനയില ഇട്ട് കൊടുക്കണ്ട്. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇന്ന് പൂരായത് കൊണ്ടേ ബാക്കിയുള്ളവരെയൊന്നും കാണില്ല കേട്ടോ. പരിയനം പറ്റപ്പൂരാണെന്ന്. ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി കഴുകി കുതിർത്ത് വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ കണ്ടോ വെന്ത്. ഇത് നമ്മളില്ലേ അന്ന് ഞാൻ പറഞ്ഞില്ലേ 60 രൂപയുടെ അരിയാണ് കേട്ടോ അത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇത് ശരിയാവോ എന്നുള്ളത്. പക്ഷെ അടിപൊളി അരിയാണ് കേട്ടോ. വെള്ളം നമ്മൾ നോക്കിയാൽ മതി. ഇതാ നമ്മുടെ കറിയുടെ കളറ് കണ്ടോ, അടിപൊളി കളറല്ലേ. ചോറ് അങ്ങനെ ഞാൻ ഉറച്ചിതാക്കിയിട്ടതാണ് കേട്ടോ. സൂര്യ ഒരു പാത്രം എടുക്കടി.
കണ്ട മീനേ ഉടയണ്ടാന്ന് വിചാരിച്ചിട്ടേ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് വറുത്തത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, എല്ലാതും ഇങ്ങനെ ആക്കണ്ട വിചാരിച്ചിട്ട് ചിലപ്പോ ഇവിടെ കിച്ചൂട്ടനൊക്കെ ഏത് വഴി കൂടെയെന്ന് പറയാൻ പറ്റില്ല. സുനെ ഒരു പാത്രത്തിൽ കുറച്ച് എടുത്ത് വെക്കി, കുട്ടികൾക്ക് എരിവ് പാടില്ലല്ലോ, കുഞ്ഞിനും കുഞ്ഞുണ്ണിക്കും.
മൂച്ചിനെ വിളിക്കും.
ആര്? അമ്മ ചേച്ചിയെ വിളിക്കണല്ലേ. പൊന്നൂസിനെ നമ്മുടെ കനാലില് വെള്ളം വിട്ടു കേട്ടോ.
തർക്കില്ല. ചെറുതായിട്ടില്ല, അധികമില്ല.
മസാല കുറഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞു വെച്ചാല് ഇവിടെ അധികം മസാല
വേണ്ട.
എരിവ്
വേണ്ട.
വേണം വേണം വേണം. മാറി കോഴി കൊത്തണ്ട, കോഴി കൊത്തിയ നിന്റെ കോഴി നിന്റെ എന്താ ചോറ് ഞാൻ കോഴിക്ക് കൊടുക്കട്ടോ.
പറ്റില്ല.
ഇനി ഇതേപോലെ അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കൊണ്ടില്ലേ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറച്ചി ഒന്നുമില്ലെങ്കിലും വെറുതെ ഒന്നല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ഇതേപോലെ നമ്മള് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് അതൊന്നുമില്ല, മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളില്ലേ കുറച്ച് നെയ്യും കൂടി ഇതേപോലെ ഇതെടുത്തിട്ട് അടുപ്പിന്റെ മുകളിൽ വെക്കിട്ടോ ഞാന്. എന്താണെന്നറിയോ, ഇവിടെ വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ മക്കള് കൊറേ നേരായി കനലൊക്കെ ഇതാ റെഡി ആയിട്ടാ. അയ്യോ, എന്താ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായി. അത്മോ വേണ്ടേ, നല്ല മണം കണ്ടോ.
നല്ല മണം.
ചോറ് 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 നമ്മള് ഇതാ ഇളക്കട്ടെ.
ഓ.
ഇത് വേണം എനിക്ക് കഴിക്കാൻ.
തരാട്ടോ. ഞാനിതൊരു പാത്രത്തേക്ക് ആക്കട്ടെ, എന്നിട്ട് കാണിക്കാട്ടോ. ചൂട് വേണ്ട.
ഇട്ടിട്ട് പോവാ നമുക്കേ. ചേച്ചി അങ്ങോട്ട് പോണ ഇത് ഇട്ട് പോവാ.
ഞാനില്ലേ മീന് ചിലപ്പോ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഉടയാറുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ മീന് കുറച്ച് വെച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വേണ്ട, നല്ല മണം വരുന്നുണ്ട് അല്ലേ അമ്മോ? മണമെന്ന് പറയരുത് എന്ന് പറഞ്ഞത് നമ്മളേത്ത്. അച്ചുട്ടിക്ക് കുഞ്ഞുണ്ണിക്ക് മീൻ വേണ്ടേ? അച്ചുവിനല്ലേ മീന് കിട്ടി.
മുത്തശ്ശി കഴിച്ചു.
അതില് മീനൊക്കെ. സുന്നി അമ്മ വരും, കഴിച്ചോണേ. മീൻ വേണോ? എരിവില്ലാത്ത ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നിനക്കത് വേണം പറഞ്ഞിട്ടാ തന്ന്.
ഇതാ ഞാനിനി മീന് ഉടയണ്ടാന്ന് വിചാരിച്ചിട്ടില്ലേ.
എരിവില്ലാത്ത ചോറുണ്ട്.
എന്താ ഉത്തേ, എന്താ വേണ്ടേ?
കയ്യഴിയില്ലേ?
അതും കറിയത്തെ മീന്. ഇതിത്തെ എടുത്തതാടാ, അത് കഴിക്ക്. നമ്മ സുകന്യ കഴിച്ചു കേട്ടോ.
മാമുഞ്ഞി
ഏ
കുട്ടി വരുന്ന
ഇതാട്ടാ അതില് മീനുണ്ട്. ഞാന്
എന്തെരിവില്ലാണ്ട്?
ആ കഴിക്കാം. സാലഡ് വേണ്ടേ?
എരിവില്ലാത്തിലൊന്നും ഇല്ല, ഇതാണ്ട് എരിവില്ലാത്തവിടെ.
എന്ത് ചൊറ്റിന് വേണ്ടിതി കുട്ടി കഴിച്ച്.
കുഞ്ഞു എരിവില്ലാത്ത ചോറവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ, അതാ അടുത്ത് വെച്ചിട്ടുണ്ടേ. അവിടെ ഉണ്ടാ പാത്രം.
പൊന്നൂസും കഴിക്കുന്നുണ്ട്.
ഗ്യാസിന് മേലെ നീ
ആ കഴിക്കാം. പൊന്നൂസും കഴിക്കുന്നുണ്ട്. പൊന്നൂസിന് ഇഷ്ടായോ? ഇഷ്ടായി.
പിന്നെ
തലയാട്ടത്. അമ്മ കുട്ടിച്ച് ഇഷ്ടായോ? എന്നാ മാമുണ്ണേ, മാമുണ്ണേ, മാമുണ്ണേ വായിലുണ്ട്. കഴിക്ക് കഴിക്ക്.
ചൂടുണ്ടാ? ചൂടുണ്ടാ?
അപ്പൊ നമ്മുടെ ഇതാ ബിരിയാണിയൊക്കെ കഴിക്കലൊക്കെ തുടങ്ങിട്ടോ. കുറച്ച് നേരമായി ബിരിയാണി കഴിക്കാൻ തുടങ്ങിയിട്ട്.
മീന് ബിരിയാണി ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കണത്. നന്നായിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഇതേപോലെയാണോ ബിരിയാണി മീനും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുക വെച്ചാ പറയണം കേട്ടോ. എന്താ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ എന്താ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.